കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ ബിബിൾ വാക്യങ്ങൾ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ ഞങ്ങൾ കേൾപ്പിച്ചത് ആർ വിശ്വസിച്ചിരിക്കുന്നു യഹോബയുടെ ഭൂം ആർക്ക് വെളിപ്പെട്ടിരിക്കുന്നു അവൻ ഇളയത്തായി പോലെയും നിന്ന് വേർ മുളയ്ക്കുന്നതുപോലെയും അവന്റെ മുമ്പാകെ വളരും അവന് രൂപഗുണമില്ല കോമളത്വമില്ല കണ്ടാൽ ആഗ്രഹിക്കത്ത സൌന്ദര്യവുമില്ല അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെട്ടും ഖ്യജിക്കപ്പെട്ടും വ്യസനപാത്രമായും രോഗം ശീലിച്ചവനായും ഇരുന്നു അവനെ കാണുന്നവർ മുഖം മറച്ചു കളയത്തക്ക അവൻ നിന്നിതനായിരുന്നു നാം അവനെ ആദരിച്ചതുമില്ല സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു നമ്മുടെ വേദനകളെ അവൻ ചുമന്ന് നാമോ ദൈവം അവനെ ശിക്ഷിച്ചും അടിച്ചും ദണിപ്പിച്ചുമിരിക്കുന്നു എന്ന് വിചാരിച്ചു എന്നാൽ അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർന്നുമിരിക്കുന്നു നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവന്റെ മേൽ ആയി അവന്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൌഖ്യം വന്നു വിരിക്കുന്നു നാമെല്ലാവരും ആടുകളെ പോലെ തെറ്റിപ്പോയിരുന്നു നാം ഓരോരുത്തരും താൻ വഴിക്ക് തിരിഞ്ഞിരുന്നു എന്നാൽ യഹോവ നമ്മുടെ എല്ലാവരുടെയും അകൃത്യം അവന്റെ മേൽ ചുമത്തി തന്നെ താൻ താഴ്ത്തിയ വായെ തുറക്കാതിരുന്നിട്ടും അവൻ പീഡിപ്പിക്കപ്പെട്ടു കൊല്ലുവാനും കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്തിരിക്കുന്നവരുടെ മുമ്പാകെ മിണ്ടാതെയിരിക്കുന്ന ആടിനെ പോലെയും അവൻ വായെ തുറക്കാതിരുന്നു അവൻ പീഡനത്താലും ശിക്ഷാവിധിയാലും എടുക്കപ്പെട്ടു ജീവനുള്ളവരുടെ ദേശത്ത് നിന്ന് അവൻ ഛേദിക്കപ്പെട്ടു എന്നും എന്റെ ജനത്തിന്റെ അതിക്രമം നിമിത്തം അവന് ദണ്ണനം വന്നു എന്നും അവന്റെ തലമുറയിൽ ആർ വിചാരിച്ചു അവൻ സാഹസമൊന്നും ചെയ്യാതെയും അവന്റെ വായിൽ വഞ്ചനയൊന്നും ഇല്ലാതെയും ഇരുന്നിട്ടും അവർ അവന് ദുഷ്ടന്മാരോടുകൂടെ ശവക്കുഴി കൊടുത്തു അവന്റെ മരണത്തിൽ അവൻ സമ്പന്നന്മാരോടുകൂടെ ആയിരുന്നു എന്നാൽ അവനെ തകർത്തു കളവാൻ യഹോബിക്ക് ഇഷ്ടം തോന്നി അവനവന് കഷ്ടം വരുത്തി അവന്റെ പ്രാണൻ ഒരു അകൃതിയാകമായി തീർന്നിട്ട് അവൻ സന്തതിയെ കാണുകയും ദീർഘായുസ പ്രാപിക്കുകയും യഹോയുടെ ഇഷ്ടം അവന്റെ കൈയാൽ സാധിക്കുകയും ചെയ്യും അവൻ തന്റെ പ്രയത്നഫലം കണ്ട് തൃപ്തനാകും നീതിമാനായ എന്റെ ദാസൻ തന്റെ പരിജ്ഞാനം കൊണ്ട് പലരെയും നീതീകരിക്കും അവരുടെ അകൃത്യങ്ങളെ അവൻ വഹിക്കും അതുകൊണ്ട് ഞാൻ അവന് മഹാൻമാരോടുകൂടെ ഓഹരി കൊടുക്കും ബലവാന്മാരോടുകൂടെ അവൻ കൊള്ള പങ്കിടും അവൻ തന്റെ പ്രാണനെ മരണത്തിന് ഒഴുക്കിക്കളയും അനേകരുടെ പാപം വഹിച്ചും അതിക്രമക്കാർക്ക് വേണ്ടി ഇടനിന്നും കൊണ്ട് അതിക്രമക്കാരോടുകൂടെ എണ്ണപ്പെടുകയും ചെയ്യുക ഒന്നുമുതലുള്ള വാക്യങ്ങൾ അധ്യായം വാക്യങ്ങൾ പ്രസവിക്കാത്ത മച്ചിയെ ഘോഷിക്ക നോവ് കിട്ടിയിട്ടില്ലാത്തവളെ പൊട്ടി ആർത്ത് ഘോഷിക്ക ഏകാഗിനിയുടെ മക്കൾ ഭർത്താവുള്ളവരുടെ മക്കളെക്കാൾ അധികം എന്ന് യഹോവ യഹോ ചെയ്യുന്നു നിന്റെ കൂടാരത്തിന്റെ സ്ഥലത്തെ വിശാലമാക്കുക നിന്റെ നിവാസികളുടെ തിരിശീലകളെ അവർ നിവർക്കട്ടെ തടുത്തുകളെ എരുത് നിന്റെ കയറുകളെ നീട്ടുക നിന്റെ കുറ്റികളെ ഉറപ്പിക്കുക നീ ഇടത്തോട്ടും വലത്തോട്ടും പരക്കും നിന്റെ സന്തതി ജാതികളുടെ ദേശം കൈവിശമാക്കുകയും ശൂന്യ നഗരങ്ങളിൽ നിവാസികളെ പാർപ്പിക്കുകയും ചെയ്യും ഭയപ്പെടേണ്ട നീ ലജിച്ചു പോകുകയില്ല ഭ്രമിക്കേണ്ട നീ നാണിച്ചു പോകയില്ല നിന്റെ യൗവനത്തിലെ ലജ്ജ നീ മറക്കും നിന്റെ വൈധവ്യത്തിലെ നിന്ന് ഇനി ഓർക്കയുമില്ല നിന്റെ സുസ്ഥാവ് ആകുന്നു നിന്റെ ഭർത്താവ് സൈന്യങ്ങളുടെ യഹോവ എന്നാകുന്നു അവന്റെ നാമം ഇസ്രേലിന്റെ പരിശുദ്ധനാകുന്നതിന്റെ വീണ്ടെടുപ്പുകാരൻ സർവഭൂമിയുടെയും ദൈവം എന്നു അവൻ വിളിക്കപ്പെടുന്നു ഉപേക്ഷിക്കപ്പെട്ടു മനോവ്യസനത്തിൽ ഇരിക്കുന്ന സ്ത്രീയെ എന്ന പോലെ നിന്നെ വിളിച്ചിരിക്കുന്നു യൌവനത്തിൽ വിവാഹം ചെയ്തിട്ട് തള്ളിക്കളഞ്ഞ ഭാര്യ എന്ന പോലെ തന്നെ എന്നു നിന്റെ ദൈവം ചെയ്യുന്നു അല്പനേരത്തേക്ക് മാത്രം ഞാൻ നിന്നെ ഉപേക്ഷിച്ചു എങ്കിലും മഹാകരുണയോടെ ഞാൻ നിന്നെ ചേർത്ത് കൊള്ളും ക്രോധാധിക്യത്തിൽ ഞാൻ ക്ഷണനേരത്തേക്ക് എന്റെ മുഖം നിനക്ക് മറച്ചു എങ്കിലും നിത്യദേയോടെ ഞാൻ നിന്നോട് കരുണ കാണിക്കും എന്ന് നിന്റെ വീണ്ടെടുപ്പുകാരനായ യഹോവ അരുളി ചെയ്യുന്നു ഇതേനിക്ക് നോഹയുടെ വെള്ളങ്ങൾ പോലെയാകുന്നു നോഹയുടെ വെള്ളങ്ങൾ ഇനിയും ഭൂമിയെ മുക്കിക്കളയുകയില്ല എന്ന് ഞാൻ സത്യം ചെയ്തതുപോലെ ഞാൻ നിന്നോട് കോപിക്കുകയോ നിന്നെ ഭർഷിക്കുകയോ ഇല്ല എന്ന് ഞാൻ സത്യം ചെയ്തിരിക്കുന്നു പർവ്വതങ്ങൾ മാറിപ്പോകും കുന്നുകൾ നീങ്ങിപ്പോകും എങ്കിലും എന്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല എന്റെ സമാധാന നിയമം നീങ്ങിപ്പോകുകയുമില്ല എന്ന് നിന്നോട് കരുണയുള്ള യഹോവ അരളി ചെയ്യുന്നു അരിഷ്ടതയും കൊടുങ്കാറ്റിനാൽ അടിക്കപ്പെട്ടു ആശ്വാസമറ്റവളുമായുള്ളവേ ഞാൻ നിന്റെ കല്ല് അജ്ഞനത്തിൽ പതിക്കുകയും നീലക്കല്ലുകൊണ്ട് നിന്റെ അടിസ്ഥാനം ഇടുകയും ചെയ്യും ഞാൻ നിന്റെ താഴികക്കുടങ്ങളെ പത്മരാഗം കൊണ്ടും നിന്റെ ഗോപുരങ്ങളെ പുഷ്പരാഗം കൊണ്ടും നിന്റെ അറ്റങ്ങളെയൊക്കെയും മനോഹരമായ കല്ലുകൊണ്ടും ഉണ്ടാക്കും നിന്റെ മക്കളെല്ലാവരും യഹോവയാൽ ഉപദേശിക്കപ്പെട്ടവരും നിന്റെ മക്കളുടെ സമാധാനം വലിയതുമായിരിക്കും നീതിയാൽ നീ സ്ഥിരമായി നിൽക്കും നീ പീഡനത്തോട് അകന്നിരിക്കും നിനക്ക് ഭയപ്പെടുവാനില്ലല്ലോ ഭീഷണിയോട് നീ അകന്നിരിക്കും അത് നിന്നോട് അടുത്തുവരികയുമില്ല ഓരുത്തർ നിന്നോട് കലശൽ കൂടുന്നുവെങ്കിൽ അത് എന്റെ ഹിതപ്രകാരമല്ല ആരെങ്കിലും നിന്നോട് കലശൽ കൂടിയാൽ അവൻ നീണ്ടനിമിത്തം വീഴും തീക്കണൽ ഊതി പണി ചെയ്തു ഓരോ ആയുധം തീർക്കുന്ന കൊല്ലനെ ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നു നശിപ്പിക്കാൻ സംഹാരകനെയും ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നു നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കയില്ല ന്യായവിസ്താരത്തിൽ നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന എല്ലാ നാവിനെയും നീ കുറ്റം വിധിക്കും ദാസന്മാരുടെ അവകാശവും എന്റെ പക്കൽ നിന്നുള്ള അവരുടെ നീതിയും ഇതുതന്നെയാകുന്നുവെന്ന് യോഹോവ ചെയ്യുന്നു അപ്പസോരനായ പൗലോസ് ഗലാഖ്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ഗലാത്യർ അഞ്ചാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി ആകിയാൽ അതിൽ ഉറച്ചുനിൽപ്പീൻ അടിമതൂക്കത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത് നിങ്ങൾ പരിചേതനേറ്റാ ക്രിസ്തുവിനെക്കൊണ്ട് നിങ്ങൾക്കൊരു പ്രയോജനവുമില്ല എന്ന് പൗലോസായ ഞാൻ നിങ്ങളോട് പറയുന്നു പരിചേദന ഏൽക്കുന്ന ഏതു മനുഷ്യനോടും അവൻ ന്യായപ്രമാണം മുഴുവനും നിവർത്തിപ്പാൻ കടമ്പിരിക്കുന്നുവെന്ന് ഞാൻ പിന്നെയും സാക്ഷീകരിക്കുന്നു ന്യായപ്രമാണത്താൽ നീതീകരിക്കപ്പെടുവാനിച്ഛിക്കുന്ന നിങ്ങൾ ക്രിസ്തുവിനോട് വേർവിട്ടുപോയി നിങ്ങൾ കൃപയിൽ നിന്ന് വീണുപോയി ഞങ്ങളോ വിശ്വാസത്താൽ നീതി ലഭിക്കുമെന്നുള്ള പ്രത്യാശ നിവൃത്തിയെ ആത്മാവിനാർ കാത്തിരിക്കുന്നു ക്രിസ്തുവേശുവിൽ പരിചേദനയല്ല അഗ്രചർമ്മവുമല്ല സ്നേഹത്താൽ വ്യാപരിക്കുന്ന വിശ്വാസമത്രേ കാര്യം നിങ്ങൾ നന്നായി ഓടിയിരുന്നു സത്യം അനുസരിക്കാതിരിക്കാൻ നിങ്ങളെ ആർത്തടുത്തു കളഞ്ഞു ഇങ്ങനെ നിങ്ങൾ അനുസരിപ്പിച്ചത് നിങ്ങളെ വിളിച്ചവന്റെ പ്രവൃത്തിയല്ല അസാരം പുളിമാവ് ഭിണ്ടത്തെ മുഴുവനും പുളിപ്പിക്കുന്നു നിങ്ങൾക്ക് ഭിന്നാഭിപ്രായം ഉണ്ടാകില്ല എന്ന് ഞാൻ കർത്താവിൽ ഉറച്ചിരിക്കുന്നു എന്നാൽ നിങ്ങളെ കലക്കുന്നവൻ ആരായാലും ശിക്ഷാവിധി ചുമക്കും ഞാനോ സഹോദരന്മാരെ ഇപ്പോഴും പരിചേതന പ്രസംഗിക്കുന്നുവെന്നു വരികിൽ ഇനിയും ഉപദ്രവം സഹിക്കുന്നത് എന്ത് അങ്ങനെയെങ്കിൽ ക്രൂശിന്റെ ഇടർച്ച നീങ്ങിപ്പോയല്ലോ നിങ്ങളെ കലഹിപ്പിക്കുന്നവർ അങ്ങ് ഛേദം കൊള്ളായിരുന്നു സഹോദരന്മാരെ നിങ്ങൾ സ്വാതന്ത്ര്യത്തിനായി വിളിക്കപ്പെട്ടിരിക്കുന്നു ഈ സ്വാതന്ത്ര്യം ജഡത്തിനും അവസരമാക്കുക മാത്രം ചെയ്യാതെ സ്നേഹത്താൽ അന്യോന്യം സേവിപ്പിയും കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണമെന്നുള്ള ഏകവാക്യത്തിൽ ന്യായപ്രമാണം മുഴുവനും അടങ്ങിയിരിക്കുന്നു നിങ്ങൾ അന്യോന്യം കടിക്കുകയും തിന്നുകളയുകയും ചെയ്താലോ ഒരുവനാൽ ഒരുവൻ ഒടുങ്ങിപ്പോകാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവീൻ ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ എന്നാൽ നിങ്ങൾ ജഡത്തിന്റെ മോഹം നിവർത്തിക്കില്ല എന്ന് ഞാൻ പറയുന്നു ജഡാഭിലാഷം ആത്മാവിനും ആത്മാഭിലാഷം ജഡത്തിനും വിരോധമായിരിക്കുന്നു നിങ്ങൾ ഇച്ഛിക്കുന്നത് ചെയ്യാതെ വണ്ണം അവ തമ്മിൽ പ്രതികൂലമല്ലോ ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നുവെങ്കിൽ നിങ്ങൾ ന്യായ പ്രമാണത്തിന് കീഴുള്ളവരല്ല ജഡത്തിന്റെ പ്രവൃത്തികളോ ദുർനടപ്പ് അശുദ്ധി ദുഷ്കാമം വിഗ്രഹാരാധന ആഭിചാരം പക പിണക്കം ജാരശങ്ക ക്രോധം ശാഠ്യം ദ്വന്ദപക്ഷം ഭിന്നത അസൂയ മദ്യപാനം വെറിക്കൂത്ത് മുതലായവ എന്ന് വെളിവാകുന്നു ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഇപ്പോഴും നിങ്ങളോട് മുൻകൂട്ടി പറയുന്നു ആത്മാവിന്റെ ഫലമോ സ്നേഹം സന്തോഷം സമാധാനം ദീർഘക്ഷമ ദയ പരോപകാരം വിശ്വസ്ത സൌമ്യത ഇന്ദ്രിയജയം ജയം ഈ വകയ്ക്ക് വിരോധമായി ഒരു ന്യായ പ്രമാണവുമില്ല ക്രിസ്തുവേഷുവിനുള്ളവർ ജടത്തെ അതിന്റെ രാഗമോഹങ്ങളോടുകൂടെ ക്രൂശിച്ചിരിക്കുന്നു ആത്മാവിനാൽ നാം ജീവിക്കുന്നുവെങ്കിൽ ആത്മാവിനെ അനുസരിച്ച് നടക്കുകയും ചെയ്യുക നാം അന്യോന്യം പോരിന് വിളിച്ചും അന്യോന്യം അസൂയപ്പെട്ടും കൊണ്ട് മുതലുള്ള സങ്കീർത്തനം ഒന്നുമുതലുള്ള വാക്യങ്ങൾ യഹോവെ ചേവിച്ച് അയക്കണമേ എനിക്കുത്രമരളമേ ഞാൻ എളിയവനും ദരിദ്രനുമാകുന്നു എന്റെ പ്രാണനെ കാക്കേണമേ ഞാൻ നിന്റെ ഭക്തനാകുന്നു എന്റെ ദൈവമേ ആശ്രയിക്കുന്ന അടിയനെ രക്ഷിക്കണമേ കർത്താവെ എന്നോട് കൃപയുണ്ടാകണമേ ഇടവിടാതെ ഞാൻ നിന്നോട് നിലവിളിക്കുന്നു അടിയന്റെ ഉള്ളത്തെ സന്തോഷിപ്പിക്കണമേ യഹോവെന്നെങ്കിലേക്ക് ഞാൻ എന്റെ ഉള്ള ഉയർത്തുന്നു കർത്താവെ നീ നല്ലവനും ക്ഷമിക്കുന്നവനും നിന്നോട് നിന്നോടപേക്ഷിക്കുന്നവരോടൊക്കെയും മഹാദയാലുവും ആകുന്നു യഹോവേ എന്റെ പ്രാർത്ഥനയെ ചെവി കൊള്ളയണമേ എന്റെ യാചനകളെ ശ്രദ്ധിക്കണമേ നീ എനിക്കുത്രമരളുകയാൽ എന്റെ കഷ്ട ദിവസത്തിൽ ഞാൻ നിന്നെ വിളിച്ചപേക്ഷിക്കുന്നു കർത്താവേ ദേവന്മാരിൽ നിനക്ക് തുല്യനായവനില്ല നിന പ്രവൃത്തികൾക്ക് തുല്യമായ ഒരു പ്രവൃത്തിയുമില്ല കർത്താവെ നീ ഉണ്ടാക്കിയ സകല ജാതികളും തിരുമുമ്പിൽ വന്ന് നമസ്കരിക്കും അവർ നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തും നീ വലിയവനും അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനുമല്ലോ നീ മാത്രം ദൈവമാകുന്നു യഹോവേ നിന്റെ വഴി എനിക്ക് കാണിച്ചു തരെയണമേ എന്നാൽ ഞാൻ നിന്റെ സത്യത്തിൽ നടക്കും നിന്റെ നാമത്തെ ഭയപ്പെടുവാൻ എന്റെ ഹൃദയത്തെ ഏകാഗ്രമാക്കണമേ എന്റെ ദൈവമായ കർത്താവെ ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കും നിന്റെ നാമത്തെ എന്നേക്കും മഹത്വപ്പെടുത്തും എന്നോടുള്ള നിന്റെ ദയ വലിയതല്ലോ നീ എന്റെ പ്രാണനെ അഥമപാതാളത്തിൽ നിന്ന് രക്ഷിച്ചിരിക്കുന്നു ദൈവമേ അഹങ്കാരികൾ എന്നോട് എതിർത്തിരിക്കുന്നു ഘോരന്മാരുടെ കൂട്ടം എനിക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നു അവർ നിന്നെ ലക്ഷ്യമാക്കുന്നതുമില്ല നീയോ കർത്താവെ കരുണയും കൃപയും നിറനിതയവുമാകുന്നു ദീർഘക്ഷമയും മഹാദേ വിശ്വസ്തയും ഉള്ളവൻ തന്നെ എങ്കിലേക്ക് തിരിഞ്ഞെന്നോട് കൃപയുണ്ടാകണമേ നിന്റെ ദാസിന് നിന്റെ ശക്തി തന്ന് നിന്റെ ദാസയുടെ പുത്രനെ രക്ഷിക്കണമേ എന്നെ പകയ്ക്കുന്നവർ കണ്ട് രചിക്കേണ്ടതിന് നന്മയ്ക്കായി ഒരു അടയാളം എനിക്ക് തരണമേ യഹോവേ നീ എന്നെ സഹായിച്ചു ആശ്വസിപ്പിച്ചിരിക്കുന്നുവല്ലോ